ഖൂലു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക്. അതിന് അവസാനം വരെ നമ്മളൊക്കെ അത്തഹിയ്യാത്തിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പം എന്താ നബിയുടെ മേൽ സ്വലാത്ത് എങ്ങനെ ചൊല്ലണമെന്നതിന്റെ മറുപടി, ചോദ്യത്തിന്റെ മറുപടി, നബിയുടെയും കുടുംബത്തിന്റെയും മേൽ സ്വലാത്ത് ചെല്ലുന്ന രീതിയാണ് അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ ആ കുടുംബത്തെ വിട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്താനോ നബി സല്ലല്ലാഹു അലൈഹി വിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്താനോ സാധ്യമല്ല. മനസ്സിലായി? നമ്മൾ അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി അത് പെട്ടെന്നങ്ങ് അള്ളാഹുവിലേക്ക് നേരെ എത്താൻ കഴിയും റസൂലുള്ളാഹിനെ കൂടാതെ. റസൂലുള്ളാഹിലേക്ക് എത്താൻ അവിടുത്തെ കുടുംബത്തെ കൂടാതെ, സഹാബത്തിനെ കൂടാതെ, പ്രത്യേകിച്ച് കുടുംബത്തിനെ കൂടാതെ എത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അടിവരയിട്ട് ഖുർആൻ പറയും, ഖുൽ, തങ്ങൾ പറയണം, ലാ അസ്അലുക്കും അലൈഹി അജ്റാ, ഞാൻ നിങ്ങൾക്ക് തബ്ലീഗ് ചെയ്യുന്നുണ്ടല്ലോ, അടിസ്ഥാനപരവും ശാഖാപരവുമായ ദീനിയായ എല്ലാ നിയമങ്ങളും നിങ്ങൾക്ക് ഞാൻ എത്തിച്ചേരുന്നു, പ്രബോധനം ചെയ്യുന്നു. പക്ഷേ ഇതിലൊരു പ്രതിഫലവും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. തങ്ങൾ പറയണം, ലാ അസ്അലുക്കും അലൈഹി അജ്റാ, ഈ തബ്ലീഗിന്റെ മേൽ, നിങ്ങൾക്ക് ദീനീ പ്രബോധനം ചെയ്യുന്നതിന്റെ മേലിൽ ഒരു പ്രതിഫലവും ഞാൻ ചോദിക്കുന്നില്ല. ഒറ്റക്കാര്യം, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബത്തിലുള്ള സ്നേഹമെന്നതല്ലാത്ത ഒന്നും എനിക്ക് വേണ്ട. ഒരു കാര്യം ഒഴിച്ചു വെച്ചു, ഒരു പ്രതിഫലവും നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബത്തിലുള്ള സ്നേഹം, കുടുംബത്തിലുള്ള മവദ്ദത്തന്നെ അവരോടുള്ള സ്നേഹം, അത് മാത്രമേ എനിക്ക് നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ നമ്മുടെ അടിസ്ഥാന വിഷയമാണിത് എന്ന് മനസ്സിലാക്കണം. ഇപ്പം നാം ഇവിടെ നടത്തുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് KPS തങ്ങളുടെ ആണ്ടിനോടനുബന്ധിച്ച് ഉറൂസിനോടനുബന്ധിച്ച കാര്യമാണ്. ലോകത്ത് എവിടെയുള്ള അഹ്ലുബൈത്തിൽപ്പെട്ട ഏതംഗമാണെങ്കിലും അവരെ ബഹുമാനിക്കുക എന്ന് നമ്മുടെ ദീനിന്റെ അടിസ്ഥാനമാണ്. അത് കൈവിടാൻ പാടില്ല. ഏത് നാട്ടിലുള്ളവരാവട്ടെ, അവർ നമ്മളുടെ കാവലാണ്. അവരുടെ കാവലിൽ കൂടി മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാ, യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി, യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുക്കും ഫർളും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമേ, നിങ്ങളെ സ്നേഹിക്കുക എന്ന് അള്ളാഹുവിന്റെ നിർബന്ധ വിഷയമാണ്. അള്ളാഹു തആല അവന്റെ ഖുർആനിൽ അവതരിപ്പിച്ച വിഷയമാണ്. നിങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഇത് മനസ്സിലാക്കാൻ അധികമൊന്നും ചിന്തിക്കേണ്ട. ഒരാൾ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനറിയാം, കഫാക്കുമു മിൽ ഖദ്രി അന്നക്കുമു മല്ലം യുസല്ലി അലൈക്കും ലാ സ്വലാത്ത ലഹു. നിങ്ങളുടെ മേലടുത്ത് സ്വലാത്ത് ചൊല്ലിയില്ലേ അവൻ നിസ്കാരത്തിൽ പൂർണ്ണതയില്ല എന്ന് തന്നെ മതിയല്ലോ നിങ്ങളുടെ ഉന്നതമായ സ്ഥാനം മനസ്സിലാക്കാൻ എന്ന് ഇമാമുൽ ഷാഫിഈ ഇമാമുൽ ഇമാ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോവുകയല്ല. അപ്പം ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ അത് ശരിക്ക് മനസ്സിൽ അതിൻ്റേതായ ആ വിശ്വാസത്തോടു കൂടി തന്നെ നാം അള്ളാഹുവിൻ്റെ റസൂലിനെ, റസൂലിൻ്റെ കുടുംബത്തിന്, റസൂലുമായി ബന്ധപ്പെട്ട ഏതിനെ സ്നേഹിക്കുക എന്നത് അതാണ് ഈമാൻ, അതാണ് നമ്മുടെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. ഇതാ ഇപ്പതാ മഴയില്ലാതെ നമ്മളെല്ലാം വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? ചൂടെടുത്തിട്ട് ആർക്കും ഇരിക്കാൻ വയ്യ. ഇത്രയും ഒഴിഞ്ഞ സ്ഥലത്ത് പോലും ഇപ്പൊ ഇരിക്കാൻ കഴിയുന്നു ചൂട് കണ്ടോ? ഈ ചൂടെടുക്കുന്ന സമയത്തല്ല, വെള്ളമില്ലാത്ത സമയത്ത് മഴനെ തേടുന്ന നിസ്കാരം നിങ്ങൾക്കൊക്കെ അറിയാം, അങ്ങനെ ഒരു പരിപാടി. അതിൻ്റെ അദബുകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു കാണും സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴനെ തേടുന്ന നിസ്കാരം. കുറേ നിബന്ധനകളൊക്കെ ഉണ്ടതിന്. നാട്ടിലെ ഇമാമ് ജനങ്ങളോട് 3 ദിവസം നോമ്പ് പിടിക്കാൻ കൽപ്പിക്കണം. അങ്ങനെ നോമ്പ് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നാലാമത്തെ ദിവസം മരുഭൂമി ഒരു മൈതാനി എല്ലാവരും വളരെ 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 ആ വിനയ രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട്, ആ പ്രൗഢിയുള്ള വസ്ത്രമല്ല, വളരെ താണ തരത്തിലുള്ള വസ്ത്രങ്ങൾ എന്താ അള്ളാഹുവിലേക്ക് കേണപേക്ഷിക്കാൻ പോവുകയാണ്. അവിടെ പവറും പത്രാസൊന്നും വേണ്ട. അന്നലക്ക് ആ സിയാബും ബിദിര വളരെ താണതരം വസ്ത്രങ്ങളിലായിക്കൊണ്ട് ഒരു മരുഭൂമിയിൽ ഒരുമിച്ചു. എന്നിട്ട് നിസ്കരിക്കണം, അള്ളാഹുവിനോടാവുന്നത്ര ഇസ്തിഗ്ഫാർ ചെയ്യണം. ഇസ്തിഗ്ഫാർ നാളെ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുന്ന സ്ഥാനത്ത് ഇസ്തിസ്ഖാ നിസ്കാരത്തിൽ മരണത്തിൽ നിസ്കാരം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, അതിൻ്റെ ഖുത്ബയിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അങ്ങനെയുള്ള നിസ്കാരം ചെയ്യുന്നതിൽ നേതൃത്വം വഹിക്കേണ്ട ആരാ ഞാൻ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിന്റെ കാലശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം നടക്കും. വലിയ വരൾച്ച വന്നു, വെള്ളമില്ലാത്ത ഘട്ടം വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് ഈ പറഞ്ഞ നിലക്ക് മഴ.